ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇവിടെയൊക്കെ മഴ, നല്ല മഴയാണ്. ഇടയ്ക്കൊന്ന് തോർന്ന പോലെയൊക്കെ ഉണ്ട്. പിന്നെ ആവും. പിന്നെ എന്നോട് 2 ദിവസം ഇന്നലെയൊക്കെ ചോദിച്ചായിരുന്നു കണ്ണിനെന്താ വീക്കം. എനിക്കറിയത്തില്ല. ഞാൻ ആശുപത്രി പോയി വന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം എന്താണെന്നറിയില്ല, വേദനയൊക്കെ ഉണ്ട് ദേഹത്തൊക്കെ. അപ്പം അങ്ങനെയൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം എല്ലാവരും കടപ്പാട് അറിയിക്കുന്നു സുഖവിവരമൊക്കെ അന്വേഷിക്കുന്നതിന്. പിന്നെ ഇപ്പം ഇന്നലെ ഞാൻ അമ്മേനെ ഒരു വീഡിയോ എടുത്തിട്ടു. അപ്പം ഇന്നും അതുപോലെ അമ്മേനെ തന്നെ ഒന്ന് ഞാൻ കാണിക്കാൻ പോവുകയാണ്. ഇവിടെ ഇപ്പം മഴക്കാലത്തൊക്കെ എല്ലാവരുടെ വീടുകളിലൊക്കെ ഉള്ളൊരു കലാപരിപാടി തന്നെയാണ് ചക്ക തന്നെയാണ്. ചക്ക വെട്ടി അവർ അടർത്തുവാണ്. അപ്പൊ നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. അവര് നമ്മുടെ ഒരു അമ്മയുടെ ആന്റി ഉണ്ട്, അവരിവിടെ വന്നിട്ടുണ്ട്. അപ്പം അവരും കൂടെ എന്നിട്ട് ചക്ക ഉലീവയാണ്. അല്ല, അവര് പറയലുണ്ടല്ല,
അമ്മ ചക്ക
സേതു പറയലുണ്ടാ? സേതു ഭയങ്കരമായിട്ട് കാണുന്നതാണ്.
കാണും. അമ്മയും.
ഇതെങ്ങനെ പൂങ്ങുന്ന ചക്ക ഒന്ന് പറഞ്ഞേ. ഇത് വേഗം കഴിയും, വേ പറയ്.
പറയ്.
ഇതെങ്ങനെ പുഴുങ്ങുന്ന?
ഇങ്ങനെ മഞ്ഞളും തേങ്ങയിലട പുഴുങ്ങാൻ കഴിയും.
അങ്ങനെ.
അങ്ങനെ.
തേങ്ങയിലെ വെളുത്തുള്ളി.
അത് തന്നെ.
ആ, വെളുത്തുള്ളി, ജീരകം, കാന്താരി, തേങ്ങ.
എല്ലായിടവും ചക്കലി.
എല്ലാം ഒതുക്കിയല്ലേ?
ആ, എല്ലാം തേങ്ങ ഒതുക്കി, കരിയാപ്പില ഇതെല്ലാം കൂടെ കൂട്ടി ഇതിന്റെ ചേരുവയെല്ലാം ഒതുക്കി.
ഒതുക്കി ചേർക്കണം അല്ലേ?